കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മോഹൻലാൽ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഗംഭീര ട്രെയിലർ ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നുച്ചയ്ക്ക് 1:08 PM ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്നത് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടെങ്കിലും വളരെ സർപ്രൈസിംഗ് ആയിട്ടായിരുന്നു ഈ ചിത്രത്തിന്റെ ട്രെയിലർ മിഡ് നൈറ്റ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ ട്രെയിലറിന് വന്നുകൊണ്ടിരിക്കുന്നത്. 3 മിനിറ്റ് 50 സെക്കൻഡുള്ള ട്രെയിലർ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിലെ ആദ്യ ഭാഗത്തിനേക്കാൾ കൂടുതൽ പുതിയ താരങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഒരുക്കിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് സ്റ്റീഫൻ നെടുമ്പള്ളിയും ഖുറേഷി അബ്രാഹിമിനെ രണ്ടുപേരെ സ്ക്രീനിൽ കാണാൻ ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പൃഥ്വിരാജിന്റെ ഗംഭീര ഒരു സീനും ട്രെയിലറിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ദൈവപുത്രൻ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനല്ലേ ശിക്ഷിക്കാൻ വരുന്നതെന്ന് പറയുന്ന ഡയലോഗിൽ പൃഥ്വിരാജ് വില്ലൻ വേഷത്തിലോട്ട് പോകുന്നു എന്ന് പോലും ചിന്തിക്കേണ്ട അവസ്ഥകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഒന്നിനൊന്ന് മികച്ച രീതിയിലുള്ള ഓരോ ഫ്രെയിംസും തന്നെയാണ് പൃഥ്വിരാജ് ഈ ഒരു സിനിമയ്ക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടു തീരുമ്പോൾ 3 മിനിറ്റ് 50 സെക്കൻഡ് ഉണ്ടെങ്കിലും കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിൽ മികച്ച രീതിയിൽ അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു ട്രെയിലർ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ BGM അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്. എന്തൊക്കെയാണ് ഒരു വാറ് തന്നെ നമുക്ക് ഈ ഒരു സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഫസ്റ്റ് ഹാഫിലാകുമോ സെക്കൻഡ് ഹാഫിലാകുമോ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഏതൊക്കെയാണ് ഒരു ഭാഗത്ത് ഖുറേഷി അബ്രാഹമിന്റെ സ്റ്റോറി പറയുമ്പോൾ മറുഭാഗത്ത് സ്റ്റീഫൻ നെടുമ്പള്ളിയും കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എന്തൊക്കെയാണെങ്കിലും മലയാള ഇൻഡസ്ട്രിക്ക് അല്ലെങ്കിൽ സിനിമാ ലോകത്തിന് പുതിയൊരു ചരിത്രം എഴുതുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിലർ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ബാക്കിയെല്ലാം തന്നെ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. മാർച്ച് മാസം 27-ാം തീയതി, അതായത് അടുത്ത വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ സിനിമയ്ക്കായിട്ട്. അപ്പോൾ നിങ്ങൾ സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ലൂസിഫർ എന്ന് പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.